എല്ലാവർക്കും നമസ്കാരം. തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ നിങ്ങളടുത്ത് ആരടുത്തും പറയാതിരുന്ന ഒരു രഹസ്യമാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. സംഭവം എന്ന് വെച്ചാൽ അത് പറയുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? അപ്പോൾ നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വർക്കല മാന്ത്ര ക്ഷേത്രത്തിലാണ് കേട്ടോ. ഈ ഇവിടെ വരാനുണ്ടായ കാരണവും ഞാൻ പറയാം. അപ്പോൾ കാര്യത്തിലോട്ട് കിടക്കാം. സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് എൻ്റെ വീട്ടിൽ കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജോലി എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ അളിയന്മാരൊക്കെ ചേർന്ന് വീട് വൃത്തിയാക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു ഒൻപത് മണിയൊക്കെ ആയ സമയത്താണ് ഞാൻ കുളിക്കാനായിട്ട് പോയത്. കുളിക്കാനായിട്ട് പോയത് നമ്മുടെ വീടിൻ്റെ കിണ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കിണറ്റിൻ്റെ അടുത്ത് വെച്ച് തന്നെയാണ് ഞാൻ കുളിക്കാറുള്ളത്. അപ്പോൾ ഞാൻ പോയി വെള്ളമൊക്കെ കോരി സെറ്റ് ചെയ്ത്, സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വീടിൻ്റെ മുറ്റത്തിടുന്ന ലൈറ്റിൻ്റെ വെട്ടം കിണറ്റിൻ്റെ സൈഡിന് എത്തത്തില്ല കേട്ടോ. അവിടെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് കിണറിൻ്റെ ചുറ്റും നല്ല ഇരുട്ടാണ്. അപ്പോൾ ചെറിയൊരു അരണ്ട വെളിച്ചം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളം കോരി വെച്ച് ഞാൻ കുളിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഞാൻ കുളിക്കാനായിട്ട് തുടങ്ങിയതും എൻ്റെ കാലിൽ എന്തോ ഒന്ന് കടിച്ചു. കടിച്ച സമയത്ത് കാലിൽ ഈ സാധനം പിടുത്തം ഇട്ടതും ഞാൻ പേടിച്ചിട്ട് കാല് ശക്തിയായിട്ട് ഞാൻ കുടഞ്ഞു. കുടഞ്ഞ സമയത്ത് ഇത് വന്ന് വീണു, ഒരു സാധനം വന്ന് വീണു. ഞാനതിനെ അരണ്ട വെളിച്ചത്തിൽ അരണ്ട വെളിച്ചത്തിൽ ഞാൻ ആ സാധനത്തിനെ കാണുകയും ചെയ്തു. സംഭവം ഞാൻ പേടിച്ചു കേട്ടോ. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതായിപ്പോയി. ഞാൻ സത്യം പറഞ്ഞാൽ നല്ലപോലെ പേടിച്ചു പോയി. സംഭവം ഞാൻ കുറച്ച് സമയം അങ്ങനെ കുറച്ച് സമയം അനങ്ങാതെ നിന്നു. എനിക്ക് പ്രത്യേകിച്ച് ഫീലോ കാര്യങ്ങളോ ഒന്നും തോന്നുന്നില്ല. സംഭവം ഇത് കടിച്ചിട്ടും എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. അങ്ങനെ ഞാൻ കുറച്ച് സമയം അങ്ങനെ നിന്നു. അങ്ങനെ നിന്നപ്പോൾ ചെറിയ രീതിക്ക് നീറ്റിലടിച്ചു തുടങ്ങി. നീറ്റിലടിച്ചത് നല്ല വേദന നല്ല വേദനയും നീറ്റിലും അടിച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായ സംഭവം ഇത് കയ്യിൽ നിന്ന് പോകുന്ന ലക്ഷണമാണ്. അപ്പോഴേ എൻ്റെ അളിയൻ, രണ്ടാമത്തെ അളിയൻ കുറച്ച് മാറി നിൽപ്പുണ്ടായിരുന്നു. ഞാൻ പുള്ളി ഇതേ കണക്ക് വിളിച്ച് കാര്യം പറഞ്ഞു, എന്നെ ഒരു സാധനം കടിച്ചു, സാധനം പോയി, ഞാൻ കണ്ടു, സാധനത്തിനെ ഞാൻ കണ്ടെന്ന് പറഞ്ഞു. അതിങ്ങനെ പോയി. അപ്പോൾ അളിയൻ പോയിട്ട് ഒരു ടോർച്ചുമായിട്ട് വന്നിട്ട് കാലിൽ മുറിവ് കാലിലടിച്ച് നോക്കി. കാലിലടിച്ച് നോക്കിയപ്പോൾ കടിച്ചിരിക്കുന്ന പാടുണ്ട്. അപ്പോഴത്തേക്കും എനിക്ക് നല്ല കാല് നല്ല രീതിക്ക് നീറ്റിലായി സംഭവം. അപ്പോഴളിയൻ മറ്റേ അളിയനെയും അളിയനെയും കൂട്ടി വന്ന് വീട്ടിൽ കാര്യം അറിയിച്ചില്ല. ഇവർ ഞങ്ങളുടെ നാട്ടിൽ, അതായത് ജംഗ്ഷനിൽ തന്നെ ഒരു വിഷവൈദ്യശാലയുണ്ട്. സംഭവം ഇവരെന്നെയും കൊണ്ട് രാത്രി അവിടെ പോയി. അവിടെ പോയി സംഭവം ഇവർ നോക്കിയപ്പോൾ പറഞ്ഞ സാധനമാണ് കടിച്ചിരിക്കുന്നത്. അവർ കുറച്ച് നൂലിലൊക്കെ ചെറിയ വേലകളൊക്കെ ചെയ്തു സാധനം എടുത്തു. സാധനം എടുത്തിട്ട് അവർ പറഞ്ഞു ഇത് തീറ്റ തീറ്റക്കടിയാണെന്നാണ് പറഞ്ഞത്. അതായത് അതായത് ഇത് ഭക്ഷണം കഴിക്കാനായിട്ട് ഭക്ഷണമാണെന്ന് കരുതി പിടിച്ചതാണ് എന്നാണ് അവർ പറഞ്ഞത്. വിഷത്തിൻ്റെ അംശം ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അവർ നൂലെടുത്ത് കളഞ്ഞു.
അതെന്തോ അവരുടെ ഒരു രീതിയായിരുന്നു, അവിടുത്തെ ചികിത്സാ രീതിയാണ്. അത് കറക്റ്റ് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. സംഭവം എനിക്ക് ഭാഗ്യമുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ എനിക്ക് കുറച്ച് നാളത്തെ പദ്യമായിരുന്നു. ആ സമയം സുല എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സുര സുല എന്നെ നിരന്തരം, അതായത് തുരുതുരാ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫോൺ എടുക്കുന്നില്ല. സംഭവം കാര്യം പറയണമല്ലോ. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഉറക്കമൊഴിയണം, കുറച്ച് ദിവസം പദ്യമുണ്ട്, ആയ ഇതായിരുന്നു, ആയുർവേദമായിരുന്നു. അങ്ങനെ അവിടെ അവിടെ നിന്ന് അവർ തന്ന ഒരു ഒരു രൂപ നാണയം എൻ്റെ തലയ്ക്കുഴിഞ്ഞ് വർക്കല മാന്തറ ക്ഷേത്രത്തിലെ ഒരു നേർച്ച നേർന്നു. ഇവിടെ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന് അതൊക്കെ ചെയ്തു. സംഭവം ഇത് അറിയാവുന്നത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും നമ്മുടെ കുറച്ച് അടുത്ത ബന്ധുക്കൾക്ക് മാത്രമേ ഇത് അറിയാമായിരുന്നു. പിന്നെ സുലയ്ക്ക് അറിയാമായിരുന്നു. സുലയോട് എനിക്ക് പറയേണ്ടി വന്നു. സുല എന്നെ വിളിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ഞാൻ ഫോൺ എടുക്കാതിരുന്ന സമയത്ത് ഇപ്പൊക്കെ എന്തോ ഡൗട്ട് അടിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു, സുലയുടെ കാര്യം പറഞ്ഞിരുന്നു കേട്ടോ. സുലയുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും അറിയാമായിരുന്നു? ഇല്ല, ആർക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ കല്യാണ സമയത്ത്, കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് എൻ്റെ പദ്യം പദ്യം തീരുന്നത്. കല്യാണത്തിന് ആ തലേ ദിവസം എൻ്റെ പദ്യം തീരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം എനിക്കുണ്ടായി കേട്ടോ. ഇതാണ് ഞാൻ പിന്നെ അത് ഞാൻ വീഡിയോയിലും ഒന്ന് ഒരു സ്ഥലത്തും ഒന്നും പറഞ്ഞിട്ടില്ല ഇതിനെപ്പറ്റി. അപ്പം ഇന്നാണ് ഇപ്പോഴാണ് എനിക്ക് ഇവിടെ വന്ന് ആ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയത്. കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്തു. അപ്പോൾ ഇതാണ് കാര്യം. അപ്പം ആ വിഷ വൈദ്യശാലയിലെ അവരെ അമ്മയാണ് കേട്ടോ അവിടെ ചികിത്സിക്കാതിരിക്കുന്നത്. അപ്പോൾ അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇത് കണക്ക് ഒരാഴ്ച കഴിഞ്ഞ് എൻ്റെ കല്യാണമാണ്. അപ്പോൾ അമ്മ പറഞ്ഞതാണ്, നീ ഇനി നിൻ്റെ കല്യാണം കഴിഞ്ഞ് നിൻ്റെ ഭാര്യയും കൂട്ടി വേണം പോവാൻ. അപ്പം കുറച്ച് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. നമ്മളിപ്പം ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കാര്യം നമ്മൾ ചെയ്യാൻ വന്നില്ല, ഇപ്പം ഇനിയിപ്പം ഇതായിരുന്നു ഇതായിരിക്കും കറക്റ്റ് സമയമെന്ന് തോന്നി, അതുകൊണ്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ആർക്കും പറയാത്ത കാര്യം ഇതാണ് കേട്ടോ. ഇതിന് ശേഷവും ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നു കേട്ടോ. സംഭവം ഞാൻ എല്ലാം എല്ലാം പറയുന്നില്ല. സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാം പറയുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ സംഭവം പല പലരും പറയും ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ് കാര്യങ്ങളാണ്. പക്ഷേ ഒരു ഒരു പവറുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു പവർ, ഒരു ശക്തി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട്. സംഭവം ഞാനും ഒരുപാട് നാൾ നിരീശ്വരവാദവും കാര്യങ്ങളായിട്ടൊക്കെ നടന്ന ആളാണ്. പക്ഷേ ഒന്നുമല്ല, ഒരു ഒരു സംഭവം ഉണ്ട്. അത് ഓരോരുത്തരുടെ ജീവിതത്തിൽ അങ്ങനെ ഓരോ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴേ അത് പഠിക്കത്തുള്ളൂ. അപ്പോൾ ഓരോരുത്തരുടെ വിശ്വാസം അത് എന്തും ആയിക്കൊള്ളട്ടെ, അത് ഇപ്പം ദൈവമുണ്ടോ ഇല്ലയോ അതൊന്നും അതൊന്നും വിഷയമല്ല. അപ്പം നിങ്ങളെന്തിൽ വിശ്വസിക്കുന്നു അതിൽ വിശ്വസിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ നമ്മൾ ഇതാണ് കാര്യം. ഇത് ഒരു കണ്ടന്റല്ല, ഒരു എനിക്കിത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
നിക്ക് നിക്ക് ഞാൻ നേരെ നോട്ടെ.